ഹായ്.
ഹലോ.
ആഹാ, ഹായ്.
ഇവിടെ ഇരുന്നോളൂ.
Thank you. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് രംഭ.
രംഭ. പേരിനേറ്റതുപോലെ തന്നെ നിങ്ങളും വലിയ സുന്ദരിയാണ്.
ശരിക്കും ഞാൻ സുന്ദരിയാണോ?
സത്യം. അവൾക്ക് നല്ല സന്തോഷമായി എന്നാ തോന്നുന്നത്. സ്വർഗത്തിലുള്ള രംഭ എത്ര സുന്ദരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ അവരെക്കാട്ടിലും വളരെ സുന്ദരിയാ.
നിങ്ങളും എന്നേക്കാൾ സുന്ദരനാണ്. അത് മാത്രമല്ല, നിങ്ങൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ശരി, നിങ്ങൾ സിനിമയ്ക്ക് കാണോ?
Thank you. കുറെ കണ്ടിട്ടുണ്ട് മാഡം. എന്താ ചോദിച്ചേ?
സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടം. ആ, അത് വേറൊന്നുമല്ല, എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകുമെന്നറിയാൻ വേണ്ടിയിട്ടാണ്.
സൂപ്പറാ സംഭവ. തീർച്ചയായും വിളിച്ചോണ്ട് പോകാം. അടുത്ത ലെസൺ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
യാ യാ കറക്റ്റ്.
മോനെ, ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചോ?
Okay uncle.
So
so ഇത്
ഉം,
തീർച്ചയായിട്ടും എടുത്തോളാം അങ്കിൾ.
ആ, ഞാനും അങ്ങനെ തന്നെ പറയുന്നത്. ഞാൻ പൊക്കോട്ടെ.
ആ ആ ശരി അങ്കിൾ. ഇത് അടുത്ത.
കോഫി എടുത്തോ അനിയ?
ഓക്കെ ആൻറ്റി. എൻ്റെ ദൈവമേ, അയ്യോ.
അല്ല, കുടിക്കനിയ.
ഓക്കെ ആൻറ്റി, പിന്നെ കുടിച്ചോളാം.
ആ, തണുത്തു പോകും, കുടിക്കനിയാ.
ഓ, ഈ തള്ളയുടെ ശല്യം സഹിക്കാൻ വന്നില്ല. ഞാൻ തീർച്ചയായിട്ടും കുടിച്ചോളാം ആൻറ്റി. അവിടെ വെച്ചേക്കാം ആൻറ്റി. ആൻറ്റി പോയിക്കോളൂ പ്ലീസ്. വലിയ ഡിസ്റ്റർബൻസ് ഓഫ് ഇന്ത്യ ആയല്ലോ. ഇപ്പമേ പുറത്ത് എന്നെ സമോസ ചായ എന്ന് പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ അതേ ഡിസ്റ്റർബൻസ് ആണല്ലോ കഴുതകള്. നിങ്ങളെ പരിചയപ്പെട്ടതിൽ എനിക്ക് വലിയ സന്തോഷമായി.
വേണ്ട വേണ്ട, അത് ഞാനല്ലേ പറയേണ്ടത്.
മോളെ, ഇത് തെറ്റാണ്.
ആ
നിന്നെ പഠിപ്പിക്കാനാണ് അവൻ വന്നത്, അല്ല നീ അവനെ പഠിപ്പിക്കാനല്ല.
ഡാഡി, അവര് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാനല്ലേ ആൻസർ പറയേണ്ടത്, പിന്നെ അവരാണോ പറയേണ്ടത്?
ഡാ, ആ അങ്ങനെയാണോ അനിയ? മോനെ, മോള് നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ല, നന്നായി പഠിക്കുന്നുണ്ട്.
ആ, അപ്പോ ഞാൻ പോയിട്ട് തിരിച്ചു വരാം.
ആ ചെല്ലു അങ്കിൾ, തിരിച്ചു വരില്ലേ?
ആ ആ നിങ്ങളിവിടെ സ്വസ്ഥമായിട്ടിരുന്നോ, നന്നായിട്ട് പഠിക്കണം.
പിന്നെ പിന്നെ ഈ ലെസണിലെ നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ അത് അതാണ്.
അനിയ, വേറെന്തെങ്കിലും വേണോ?
ഞങ്ങൾക്ക് കുറച്ച് ഏകാന്തത വേണോ ആൻറ്റി?
എന്താ അനിയ?
ഏകാന്തത.
അതെന്താ പുതിയ ബിസ്ക്കറ്റാണോ?
എൻ്റെ ദൈവമേ, അയ്യോ. അത് ബിസ്ക്കറ്റ് അല്ല ആൻറ്റി, നിങ്ങൾ അപ്പപ്പോ വന്ന് ഡിസ്റ്റർബ് ചെയ്യാണെന്ന് പറഞ്ഞതാ.
എന്താ പറഞ്ഞേ?
അതായത് ആൻറ്റി, പഠിക്കുമ്പോ ഡിസ്റ്റർബ് ആകണമെന്നാ പറഞ്ഞത്.
ഉം.
ആ ശരി ശരി, ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരില്ല, പത്ത് മിനിറ്റിനൊരിക്കൽ വരാം. എന്നാ വരട്ടെ.
ഹ, ആ, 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 ഹ, ഓ, ആ, ഓ.
എന്താ നിങ്ങൾക്ക് ഒത്തിരി വേദനയുണ്ടോ?
നല്ല വേദന, സഹിക്കാൻ പറ്റുന്നില്ല.
എന്താ പറ്റി, ഒന്ന് കാണിക്കാവോ?
Who, who. ഹ, ആ, ആ, ഹ, ഓ, ഹ, ഹ,
ആ ആ ആ ആ അയ്യോ ഓ
ഓ.
ആ പൊട്ടൻ എന്താ ചെയ്യുന്നത്?
ഔ ഔ
എന്റെ ദൈവമേ, ഇവൻ ഈ പണി തന്നെ എപ്പോഴും.
ഇങ്ങനെ ഊതിക്കൊണ്ടേയിരുന്ന വേദന മാറുമോ?
വേദന പോയില്ല. പോ, ഒറ്റ സെക്കൻഡ്, എൻ്റെ അടുത്തൊരു ഓയിൽമെന്റ് ഉണ്ട്, അത് തേച്ചാൽ എല്ലാ വേദനയും പറന്ന് പോകും. ഞാൻ എടുത്തോണ്ട് വരാം. ഏ ഇപ്പൊ
ഉം.
ഇത് തേച്ചാ ഏത് വേദന ആണെങ്കിലും പറന്ന് പോകും. നിങ്ങളെ കൈ പിന്നുണ്ടോ? ഏ ഏ
നിങ്ങളൊരു പിശുക്കനാണെന്ന് അമ്മ പറഞ്ഞു. പക്ഷെ ഇത്രയ്ക്കും പിശുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്താ നിങ്ങൾക്ക് ഓയിൻമെന്റ് തികഞ്ഞില്ലേ? Don't worry,
ആ,
ഇപ്പൊ കറക്റ്റ് ആയിട്ടും തോന്നുന്നു.
നിങ്ങളുടെ പേരെന്താ?
ഫഫ് കുമാർ.
നിങ്ങളും പപ്പു, നിങ്ങളുടെ പേരും പപ്പു. എന്നാ നിങ്ങളുടെ കൈവശമുള്ള എല്ലാം പപ്പു ആണോ?
ആ, എൻ്റെ പേര് മാത്രമാ അങ്ങനെ. ഞാൻ എൻ്റെ പേര് പോലെ അല്ല, ഞാൻ എല്ലാ കാര്യത്തിലും ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടാ.
ചെറുപ്പത്തിൽ എന്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, പാവം പോലെ ഇരിക്കുന്നവർ ഭാര്യയെ നന്നായിട്ട് നോക്കുമത്രേ, എല്ലാ കാര്യവും വളരെ ശ്രദ്ധിക്കും, വീടും നന്നായിട്ട് നോക്കുമെന്ന്.
എന്താ പറഞ്ഞേ? ആ ആ ഓ
നിങ്ങളെ കാണുമ്പോൾ ആ എല്ലാ ക്വാളിറ്റിയും നിങ്ങളടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്, എല്ലാം ഉണ്ട്. Thanks.
അവ അത്ര സ്ട്രോങ് ഒന്നുമില്ല, അവൻ പിശിക്കനാണ്, പിശിക്കൻ.
What bro?
Chill bro. വേദന കുറഞ്ഞോ?
പോയില്ല.
എങ്ങനെ കുറയും? നല്ല ഓയിൽമെന്റ് ഇട്ട് അതിനെ ആറാൻ വിട്ടിരുന്നെങ്കിൽ ഈ സമയം കുറഞ്ഞേനെ. നിങ്ങൾ പറയുന്ന പോലെ അവൻ പപ്പുവല്ല, വെറും കോപ്പാണ്, കോപ്പ്. ഉം.
നോക്കി നോക്കി.
ഒരു നല്ല മനുഷ്യനോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഇദ്ദേഹം വളരെ നല്ലവനാണ്.
ഉം.